ഈ ബൈബിൾ സ്റ്റഡിയുടെ മൂന്നാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
അപ്പോൾ കലക്ടറായി ജോലി കിട്ടണമെങ്കിൽ I A S പരീക്ഷ പാസ്സായേ മതിയാകൂ. അതല്ലാതെ എനിക്കിവനെ ഞാൻ ഇഷ്ടപ്പെട്ട് ഇവനെ ഞാൻ കലക്ടറാക്കാൻ പോവുകയാണ് എന്ന് പറയാൻ പറ്റില്ല. യേശു പരീക്ഷയിൽ അകപ്പെടേണ്ടത് ആവശ്യമാണ്. പരീക്ഷിക്കപ്പെട്ടേ കൊള്ളാവുന്നവനാണ് എന്ന് യേശു തെളിയേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് അബദ്ധം പറ്റി പരീക്ഷയിൽ ചെന്ന് ചാടുകയല്ല, പരീക്ഷിക്കപ്പെടുവാൻ വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നടത്തുകയാണ് ചെയ്യുന്നത്. മത്തായി പറയുന്നു, അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. ഇവിടെ മരുഭൂമി എന്ന് പറഞ്ഞിരിക്കുന്നത് ഥാർ മരുഭൂമി പോലെയോ അറേബ്യൻ മരുഭൂമി പോലെയോ അല്ലെങ്കിൽ സഹാറ പോലെയോ ഉള്ള ഒരു മരുഭൂമി അല്ല. എന്നാൽ ഒരുതരം ഊഷരഭൂമി എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന രൂപത്തിലുള്ള ഒരു പ്രദേശമാണിത്. ചാവുകടലിനടുത്തുള്ളതായ ഒരു പ്രദേശമാണിത്. അവിടെയുള്ള ആ പ്രദേശത്ത് അധികം ചെടികളൊന്നും തന്നെയില്ല, മനുഷ്യവാസമില്ല, വെള്ളം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ മണല് നിറഞ്ഞ ഒരു പ്രദേശമല്ലത്. അവിടെ ചുണ്ണാമ്പ് കല്ലുകളൊക്കെയാണ് അധികമുള്ളത്. പാറകളുണ്ട്, ഗുഹകളുണ്ട്, കാട്ടുമൃഗങ്ങളുണ്ട്. അങ്ങനെയുള്ളതായ ഭീകരമായ ഒരു സ്ഥലമാണത്. എന്നാൽ ജനവാസം കാര്യമായിട്ട് അവിടെ ഇല്ല. ആ സ്ഥലത്തേക്കാണ് പരീക്ഷിക്കപ്പെടുവാനായിട്ട് യേശുവിനെ ദൈവത്തിന്റെ ആത്മാവ് നയിക്കുന്നത്. സാധാരണഗതിയിൽ അവിടെ ചെന്ന് നാൽപ്പത് ദിവസം ഉപവസിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇവിടെ മത്തായി പറയുന്നു, അവൻ നാൽപ്പത് പകലും നാൽപ്പത് രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. പഴയ നിയമകാലത്ത് ഇങ്ങനെ പലരും നാൽപ്പത് ദിവസം ഉപവസിച്ചതായി കാണുന്നു. മോശ നാൽപ്പത് ദിവസം ഉപവസിച്ചിട്ടുണ്ട്, ഏലിയാവ് അങ്ങനെ ഉപവസിച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ യേശു ഉപവസിക്കുന്നു. എന്നാൽ പുതിയ നിയമകാലത്തെ അപ്പോസ്തലന്മാരോ മറ്റോ ഇങ്ങനെ ഉപവസിച്ചായി നാം കാണുന്നില്ല. യേശുവിനോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് അവർ ഉപവസിച്ചതേയില്ല. എന്നാൽ അതിനുശേഷം ചെറിയ തോതിലുള്ള ഉപവാസങ്ങളൊക്കെ ദൈവസഭയിൽ ഉണ്ടായിരുന്നു. ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി വിട്ടുപോകുകയില്ല എന്ന് ഭൂതങ്ങളെ കുറിച്ച് കർത്താവ് പറഞ്ഞിട്ടുമുണ്ട്. ചില പ്രത്യേകതരം ഭൂതങ്ങൾ ഉപവാസവും പ്രാർത്ഥനയൊക്കെ നടത്തിയാലല്ലാതെ പോവുകയില്ല. അതുകൊണ്ട് ഉപവസിക്കുന്നത് തെറ്റല്ല, നല്ല കാര്യവുമാണ്. എന്നാൽ ഇന്ന് പെന്തക്കോസ്ത് സഭകളിൽ കാണുന്നത് പോലെയുള്ള ഒരു പ്രാധാന്യം ഉപവാസത്തിന് ഒന്നാം നൂറ്റാണ്ടിലെ സഭയിൽ ഇല്ലായിരുന്നു എന്ന വസ്തുത നാം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ലേഖനങ്ങളിൽ ഒരു സ്ഥലത്ത് പോലും ഉപവാസത്തെക്കുറിച്ച് ഒന്നും തന്നെ പറയാത്തത്. നമ്മുടെയൊക്കെ ഉപവാസ പ്രാർത്ഥനയ്ക്ക് പ്രസംഗിക്കാൻ വരുന്ന പ്രവാചകന്മാരൊക്കെ ഉപവാസത്തെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുമെങ്കിലും അതൊക്കെ പഴയ നിയമത്തിൽ നിന്നെടുത്താണ്. പിന്നെ അവർക്ക് പറയാനുള്ളത് യേശു ഉപവസിച്ച കാര്യവും അപ്പോസ്തല പ്രവൃത്തികളിൽ അപൂർവമായി മാത്രം കാണുന്ന ആ ഉപവാസത്തെക്കുറിച്ചുമാണ്. പഴയ നിയമകാലത്തുള്ളതുപോലെയുള്ള ഉപവാസം പുതിയ നിയമസഭയിൽ ഇല്ലായിരുന്നു എന്നത് തന്നെയാണ് കാരണം. എന്നാലേ ഇന്ന് കുറെ പ്രവാചകന്മാർക്കും അതുപോലുള്ള കുറെ പ്രസംഗകർക്കും ഒക്കെ കാശുണ്ടാക്കാൻ വേണ്ടി ഉപവാസം എന്ന് പറയുന്നത് സഭയുടെ അവിഭാജ്യ ഘടകമാക്കി തീർത്തിരിക്കുകയാണ്. പ്രവാചകന്മാര് പ്രവചിക്കുമ്പോൾ കുറെ പോരാട്ടങ്ങളെ കുറിച്ചൊക്കെ പറയും, കുറെ പ്രശ്നങ്ങളെ കുറിച്ച് പറയും. എന്നിട്ട് പറയും മൂന്ന് ദിവസം ഉപവാസം വെക്കണമെന്ന്. സ്വാഭാവികമായിട്ടും ഈ പ്രവാചകനെ തന്നെയായിരിക്കും ക്ഷണിക്കുക. അങ്ങനെ ഒരു സ്ഥലത്തെ ഉപവാസം കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ മൂന്ന് ഉപവാസമെങ്കിലും ആ ഏരിയയിൽ പ്രവാചകൻ തട്ടിയെടുക്കും. ആ മൂന്ന് ഉപവാസം അടുത്ത പ്രാവശ്യം ഒമ്പതായി മാറും. അങ്ങനെ മൾട്ടി ലെവൽ ബിസിനസ് എന്നൊക്കെ പറയുന്ന പോലൊരു പരിപാടിയാണ് ഇന്ന് പ്രവാചകന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ വചനത്തിൽ അടിസ്ഥാനമില്ലാത്ത കാര്യമാണ്, എന്നാൽ ഉപവസിക്കുന്നത് തെറ്റല്ല എന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയട്ടെ. പക്ഷെ ഉപവസിക്കുന്നതിന് ചില നിയമങ്ങളൊക്കെയുണ്ട്. ഒരു വ്യക്തിയാണ് ഉപവസിക്കുന്നതെങ്കിൽ അവൻ ആരോടും ആ കാര്യം പറയേണ്ടതില്ല. അത്യന്തം രഹസ്യമായിട്ട് അവൻ ഉപവസിക്കേണ്ടതാണ്. ഇനിയൊരു കുടുംബമാണ് ഉപവസിക്കുന്നതെങ്കിൽ അത് ആ കുടുംബത്തിലുള്ളവരുടെ കാര്യമാണ്, അവർ ഉപവസിച്ചാൽ മതി. അങ്ങേയറ്റം പാസ്റ്ററോടുകൂടി പറയാം, അതിക്കവിഞ്ഞാരും അവിടെ അറിയേണ്ടതില്ല. എന്നാൽ സഭയിലുള്ളവരെല്ലാവരും ചേർന്നാണ് ഉപവസിക്കുന്നതെങ്കിൽ സഭയിൽ അത് പ്രഖ്യാപിക്കണം, സഭയിലുള്ളവർക്ക് ഉപവസിക്കാം. പക്ഷേ നോട്ടീസ് അടിച്ചിറക്കിയുള്ള ഉപവാസത്തെക്കുറിച്ച് ഞാൻ ദൈവവചനത്തിൽ കാണുന്നില്ല. അതിന് സമാനമായ ഉപവാസം പഴയ നിയമത്തിലുണ്ട്. അത് പഴയ നിയമകാലമാണ്. പഴയ നിയമവും പുതിയ നിയമവുമായിട്ട് വ്യത്യാസമുണ്ടല്ലോ. പുതിയ നിയമത്തില് ഉപവാസം പ്രസിദ്ധം ചെയ്ത് നോട്ടീസ് അടിച്ച് മൈക്കും വെച്ച് ഉപവസിക്കുന്ന പരിപാടി ഞാൻ കാണുന്നില്ല. കൂടാതെ കർത്താവ് നാൽപ്പത് ദിവസം ഉപവസിച്ചു എന്ന കാരണം പറഞ്ഞ് ചിലരൊക്കെ നാൽപ്പത് ദിവസം ഉപവസിക്കുന്നതായിട്ട് അറിയാം. ചിലര് പറയുന്നത് കർത്താവിനേക്കാളും നമ്മൾ അല്പം കൂടെ കൂടുതൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസം ഇരിക്കാമെന്ന്. ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യമാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. എങ്കിലും ഒരാൾ നാൽപ്പത് ദിവസം ഇരിക്കുന്നെങ്കിൽ അതുകൊണ്ട് നരകത്തിൽ പോകുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആവശ്യമില്ലാത്ത കാര്യമാണ്. പക്ഷേ നാൽപ്പത് ദിവസം ഇരുന്നു എന്നതുകൊണ്ട് എന്തൊക്കെയോ വലിയ കാര്യം സാധിച്ചു എന്ന് നിങ്ങൾ ആരും കരുതരുത്. പുതിയ നിയമകാലത്ത് ഈ തരത്തിലുള്ള ഒരു പ്രവൃത്തിയാലുമല്ല ദൈവപ്രസാദം പ്രാപിക്കുന്നത്, കൃപയാലാണ്. പിന്നെ നമ്മളെ തന്നെ താഴ്ത്തുന്നതിന് വേണ്ടി ഉപവസിക്കുന്നത് തെറ്റല്ല എന്ന് മാത്രമേ ഞാൻ ഈ പറഞ്ഞതിനർത്ഥമുള്ളൂ. ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്താൻ ഒരളവ് വരെയെങ്കിലും ഉപവാസം പലപ്പോഴും ഫലം ചെയ്യാറുണ്ട് എന്നതൊരു വസ്തുതയുമാണ്. അതുകൊണ്ട് ഇന്ന് കാണുന്ന കോലാഹലങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തുവാൻ വേണ്ടി ഉപവസിക്കുന്നത് തെറ്റല്ല. പക്ഷെ ആരോടെങ്കിലുമുള്ള വൈരാഗ്യം തീർക്കുവാൻ വേണ്ടി, ആരുടെയെങ്കിലുമൊക്കെ തലയിൽ ഇരുത്തി വീഴാൻ വേണ്ടി ഉപവാസം ഇരിക്കുന്നത് പുതിയ നിയമത്തിന്റെ ആശയങ്ങൾക്ക്, അടിസ്ഥാന പ്രമാണങ്ങൾക്ക് തന്നെ വിരുദ്ധമാണ്. TS BALAN എന്ന് പറയുന്ന എന്റെ തലയിൽ ഇരുത്തി വീഴാൻ വേണ്ടി ഉപവസിച്ച ഒത്തിരി ആൾക്കാരുണ്ട്. ഞാൻ ഇറക്കുന്ന പത്രം നിന്നു പോകാൻ വേണ്ടി ഉപവസിച്ചവരുണ്ട്. ദൈവം എന്നെ കഠിനമായി ശിക്ഷിക്കാൻ വേണ്ടി ഉപവസിച്ചവരുണ്ട്.
എനിക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴോ കണ്ടോ ഞങ്ങൾ ഉപവസിച്ചതിന്റെ ഫലമാണെന്നും പറഞ്ഞ് നടന്നവരെ എനിക്കറിയാം. ഞാൻ പലപ്പോഴും സുഖമില്ലാതെ ആശുപത്രിയിലായിട്ടുണ്ട്. അപ്പോഴെല്ലാ ആളുകൾ പറഞ്ഞു, കണ്ടോ ഇങ്ങനെ ഇരിക്കും ഞങ്ങളോട് കളിച്ചാൽ. ഞാനേ കള്ളക്കേസിൽപ്പെട്ട് ജയിലിലാകുകയോ എനിക്കെതിരായി കോടതി വിധികളൊക്കെ വരികയോ ചെയ്തപ്പോൾ ഇവർ പറഞ്ഞു, കണ്ടോ ദൈവദാസന്മാരോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെയൊക്കെ പറയുന്ന ഉപവാസക്കാരുമുണ്ട്. ഇതൊക്കെ അർത്ഥശൂന്യമായ കാര്യമാണ്. ഉള്ളിൽ പക വെച്ചുകൊണ്ട് ആ പക തീർക്കാൻ വേണ്ടിയുള്ള ഉപവാസം ദൈവീകമല്ല. പുതിയ നിയമത്തിലെ ഒരു വിശ്വാസിക്കും ഈ വിധത്തിൽ പക വെച്ചുകൊണ്ടിരിക്കാനുള്ളതായ പ്രമാണം തന്നെയില്ല. നമ്മുടെ ശത്രുക്കളുടെ തലയിൽ ഇടുത്തി വീഴാൻ വേണ്ടിയുള്ള ഉപവാസം ദൈവികവുമല്ല. ഒരിക്കല് സെബദി മക്കൾ പറഞ്ഞ്, കർത്താവെ നമുക്കൊരു കാര്യം ചെയ്യാം, പണ്ട് ഏലിയാവ് ചെയ്തതുപോലെ നമുക്ക് ഇവരുടെ മേലോട്ട് തീയിറക്കാം. ഉടനെ കർത്താവ് ഇവരോട് ചോദിച്ചു, നിങ്ങൾ ഏതാത്മാവിന് അധീനർ? പഴയ നിയമത്തിന്റെ ആത്മാവുണ്ടായിരുന്ന ഏലിയാവ് തീയിറക്കി എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ നിയമത്തിൽ ജീവിക്കുന്നതായ സെബദി മക്കൾക്കോ കർത്താവിനോ തീയിറക്കാൻ പറ്റില്ല.
ഈ ബൈബിൾ സ്റ്റഡിയുടെ മൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.